പ്രകൃതി ഇണങ്ങി ചേർന്നുകൊണ്ട് നമ്മുടെ മണ്ണാർക്കാട് കുന്തിപ്പുഴയുടെ തീരത്ത് ഇതാ ഒരു ലക്ഷറി വില്ല പ്രൊജക്ട് വരുന്നു. PGM developers ആണ് മണ്ണാർക്കാടിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇത്രയും വലിയൊരു പ്രൊജക്ടിന് തുടക്കമിട്ടിരിക്കുന്നത്. 6.5 ഏക്കർ ഒരുങ്ങുന്ന ഈ വില്ല പ്രൊജക്റ്റിൽ 43 വില്ലകളാണ് ഉണ്ടാവുക. PGM ഡെവലപ്പേഴ്സിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഇതെല്ലാം റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി അഥവാ റെറ രജിസ്റ്റേർഡ് പ്രൊജക്ട് ആണ് എന്നതാണ്. 80 ലക്ഷം രൂപ മുതലാണ് വില്ലകളുടെ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, 1980 സ്ക്വയർ ഫീറ്റ് തൊട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്ക്വയർ ഫീറ്റ് കൂട്ടാനും പറ്റും. നമ്മൾ സ്വന്തമായിട്ടൊരു വീട് നിർമ്മിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, അതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടാണ് ഇവർ ഈ വില്ലാസ് എല്ലാം തന്നെ നിർമ്മിച്ചിട്ടുള്ളത്. 6.5 ഏക്കറിൽ 2 ഏക്കറിലേറെ സ്ഥലം കോമൺ അമെനിറ്റീസിന് വേണ്ടിയാണ് മാറ്റി വെച്ചിരിക്കുന്നത്. പാലക്കാട്, മലപ്പുറം ജില്ലയിലെ വില്ല പ്രൊജക്റ്റിലെ തന്നെ ഏറ്റവും വലിയ ക്ലബ് ഹൗസ് ആണ് ഇവിടെ ഒരുങ്ങാൻ പോകുന്നത്. 6000 സ്ക്വയർ ഫീറ്റ് വരുന്ന ക്ലബ് ഹൗസിൽ gym, swimming pool, kids pool, lawn area, amphitheatre, multipurpose hall എന്നിങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ നിങ്ങൾക്കായി ഒരുക്കുന്നുണ്ട്. Sunset, mountains, river, beautiful view എന്നിങ്ങനെ പ്രകൃതിക്ക് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് റിലാക്സ് ആയിട്ടുള്ള ലൊക്കേഷനാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള വില്ല പ്രൊജക്റ്റ് ആയിരിക്കും ഇത്. ഈ വില്ല സ്വന്തമാക്കുന്നതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.